ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതർക്ക് ലിറ്റർജി ദ്രവിച്ച തത്വസംഹിതയാണ്, നമുക്കത് ജീവശ്വാസമാണ്. വിമതർക്ക് ദ്രവിച്ച തത്വസംഹിതയാണ് സഭയുടെ ലിറ്റർജി. ഈ ക്രിമിനൽ കൂരിയ എന്ന് അവർ വിളിക്കുന്ന സഭ നിയമിച്ച കൂരിയായും മതപോലീസ് എന്ന് അവർ വിളിക്കുന്ന കേരള പോലീസും ചേർന്ന് നടത്തിയ വൈദിക അക്രമത്തിനെതിരെ എന്ന പേരിട്ടിട്ട് വിമതരുടെ ഏകം ന്യൂസിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവ രീതിയിലൊരു പാട്ട് ഇറക്കിയിട്ടുണ്ട്. ചോര വീണൊരങ്കണം യേശുവിൻ സഭാങ്കണം സത്യധർമ്മ നീതി വീണ്ടെടുത്തിടും രണാങ്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പാട്ട്. ഇങ്ങനെയൊന്നല്ല കേട്ടോ, അവർ നന്നായിട്ട് പാടിയിട്ടൊക്കെയുണ്ട്. ആ പാട്ടിലെ രണ്ട് ഭാഗത്തെക്കുറിച്ച് ഞാൻ വീഡിയോ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ അടുത്ത ഭാഗം പറയണമല്ലോ. അതിനകത്ത് അവരിങ്ങനെ പറഞ്ഞു പോകുന്ന പാട്ടിനകത്ത് പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് അധർമ്മഗൂഢതന്ത്ര ഭരണി, ഭരണി എന്ന് പറയുന്നത് ഭരണി ഉടനെ ഒഴിയണം, ഭരണമീ ഉടനെ ഒഴിയണം, തുല്യനീതി നൽകിയിടുന്ന പുതിയ നിയമം എഴുതണം, സ്നേഹധാര ഒഴുകണം. അതായത് ക്രിമിനൽ കൂരിയ ഒഴിയണമെന്നാണ് പറയുന്നത്. അധർമ്മ ഗൂഢതന്ത്ര ഭരണം മീ ഉടനെ ഒഴിയണം, ഈ ക്രിമിനൽ കൂരിയ ഒഴിഞ്ഞു പോകണമെന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താണ്? തുല്യനീതി നൽകിയിടുന്ന പുതിയ നിയമം എഴുതണം. അതായത് യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമം പോരാ, മമ്മൂട്ടിയുടെ മറ്റു സിനിമയിൽ ഒരു പുതിയ നിയമം അത് വേണമെന്ന് അവർ പറയണേ. കാരണം അതിൽ ഇങ്ങനെ ബലാത്കാരം ചെയ്ത തൻ്റെ ഭാര്യയെ ബലാത്കാരം ചെയ്ത ആരൊക്കെയാണോ അവരൊക്കെ നിശബ്ദമായി കൊന്നു കളയുന്ന ഒരു കഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഈ പുതിയ നിയമം മമ്മൂട്ടിയുടെ സിനിമയാണ്. ഇവർക്ക് യേശുവിൻ്റെ പുതിയ നിയമം പോരെന്നാ പറയണേ. തുല്യനീതി നൽകിടുന്ന പുതിയ നിയമം എഴുതണം. അത് യേശു എഴുതിയ പുതിയ നിയമമൊന്നും പോരാ. യേശുവിന് വേണ്ടി യേശു ചെയ്ത കാര്യങ്ങൾ പുതിയ നിയമം, അത് സ്ലീഹന്മാരെ എഴുതിയതും പത്രോസും പൗലോസും എഴുതിയതൊന്നും പോരാ. ഇവർക്ക് പുതിയ നിയമം എഴുതണം എന്നാ പറയണേ. അത് സ്നേഹധാര ഒഴുകാനൊന്നുമല്ല, അഴിമതി ചെയ്യാൻ. ഇവർ ഇത്ര ബഹളം വയ്ക്കുന്നതിന് കാരണം എന്താ അറിയോ? എന്തുകൊണ്ടാണ് ഈ കുർബാന ചൊല്ലാത്തെന്ന് അറിയാമോ? ഇതൊക്കെ ചൊല്ലിയാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം ഈ അഴിമതിക്കാരുടെ കൈകളിൽ നിന്നും സഭയുടെ കൈകളിലേക്ക് വരും. അതവർക്ക് സഹിക്കില്ല. അല്ലാണ്ട് കുർബാന ചൊല്ലാനുള്ള മടിയൊന്നല്ല ഈ കാട്ടിക്കൂട്ടുന്നത്. ഈ ഏകീകൃത കുർബാന ചൊല്ലാനുള്ള മടിയൊന്നല്ല ഇവർ ഈ കാണുന്നത്. ഇവരുടെ കയ്യിൽ അഴിമതിയുണ്ട്, അഴിമതി കറയുണ്ട്. അത് പുറത്തു വരുന്നുള്ള പേടിയാണ്. ഇതുവരെ 10-60 കൊല്ലം മറച്ചു വെച്ച് ഒരു മാഫിയ ഭരണം അവിടെയുണ്ട്. അത് കൈവിട്ട് പോകുമെന്നുള്ള പേടി മാത്രമാണ് ഈ കുർബാന എതിർക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ക്രിമിനൽ കൂരി എന്ന് ആരോപിക്കുന്നതിന് അങ്ങനെ. അതുകൊണ്ടാണ്. കാരണം ഇതിനു മുമ്പുള്ള കൂരിയൊക്കെ ഇവരുടെ അഴിമതിക്കും മാഫിയയ്ക്കും കൂട്ടുനിൽക്കുന്നതാണ്. ഇപ്പം അങ്ങനെയുള്ളവരല്ല. അതുകൊണ്ടാണ് ക്രിമിനൽ കൂരിയാന്ന് ഇവർ വിളിച്ചു കൂവുന്നത്. ഏതെങ്കിലും സ്നേഹമുള്ളവർ അങ്ങനെ ചെയ്യോ? ക്രിമിനലുകളെ പോലും ക്രിമിനലുകൾ വിളിക്കുമോ നമ്മൾ?
ഒരു കുറ്റം ചെയ്തു, ഒരു സന്ദർഭത്തിൽ അറിഞ്ഞോ അറിയാതെയോ പ്ലാൻ ചെയ്തോ പ്ലാൻ ചെയ്യാതെയോ ഒരു കുറ്റം ചെയ്തു, അവരെ നമ്മൾ ക്രിമിനൽ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക. നീ കുറ്റവാളി കുറ്റവാളി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക. ഇത്രയും മര്യാദയില്ലാത്ത, സ്നേഹമില്ലാത്ത, കരുതൽ കാരുണ്യമില്ലാത്ത ഏതെങ്കിലും മനുഷ്യർ നിങ്ങൾ ലോകത്ത് കണ്ടിട്ടുണ്ടോ ഈ വിമത വൈദികരെ പോലെ? എന്നിട്ട് അവർ പറയാണ്, ഇരുണ്ട മധ്യകാലമോ നിശബ്ദരാക്കിയിടാനിത്, ദ്രവിച്ച തത്വസംഹിതയ്ക്ക് തീയിടേണ്ട കാലമായി, തുറന്ന വാതിലാകുമേശു നാഥനേക യാശ്രയം. ഈ ദ്രവിച്ച തത്വസംഹിത എന്നിവർ പറയുന്നത്, തീയിടേണ്ട കാലമായി എന്ന് പറയുന്നത് സഭയുടെ ലിറ്റർജിയാണ്. സഭയുടെ ലിറ്റർജിയാണ് ദ്രവിച്ച തത്വസംഹിത എന്ന് പറയുന്നത്. പിന്നെ കാനൻ ലോ, സഭയുടെ കാനൻ ലോ, സഭാ നിയമം. അതാണ് ഈ കാനൻ ലോ കടലിലേക്ക് എറിയൂ, അറബിക്കടലിലേക്ക് വലിച്ചെറിയൂ എന്നൊക്കെ ഇവർ വിളിച്ചു പറഞ്ഞത്. അതായത് കത്തോലിക്ക സഭയുടെ കാനൻ ലോയും കത്തോലിക്ക സഭയുടെ പരിശുദ്ധമായ പരമപരിശുദ്ധ ലിറ്റർജിയും ദ്രവിച്ച തത്വസംഹിതയാണെന്നാണ് ഈ വിമത വൈദികർ പറയുന്നത്. അവരുടെ പിന്താങ്ങുന്ന ഏതാനും അൽമായ മുന്നേറ്റക്കാരും. യേശു നമുക്ക് നേരിട്ട് തന്ന ലിറ്റർജിയാണ്. ലിറ്റർജിയെക്കുറിച്ച് ഞാൻ എത്രയോ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കണം. നിങ്ങളെ തുടക്കത്തിലെ ക്ലാസ്സുകൾ നോക്കിയാൽ, നമ്മുടെ മൽപ്പാനത്തിൽ കൊടുത്ത മറുപടികൾ നോക്കിയാൽ, നിങ്ങളതെല്ലാം ഒന്ന് കേട്ട് നോക്കൂ ഒന്നുകൂടി. അവിടെ ഞാൻ കൃത്യം, ഞാൻ തെളിവില്ലാതെ സംസാരിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്നെ ആക്രമിക്കാം. ഞാൻ തെളിവോടുകൂടി സംസാരിച്ചെങ്കിൽ ഞാൻ പറഞ്ഞ ആർഗ്യുമെൻസിന് നിങ്ങൾക്ക് മറിച്ച് പറയാനുണ്ടെങ്കിൽ എന്നോട് പറയൂ. അല്ലാതെ എന്നെ നേരിട്ട് തെറി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാൻ പേടിക്കൂല, പണ്ടും പേടിച്ചിട്ടില്ല, ഇനിയും പേടിക്കില്ല, പേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ദൈവത്തെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഭീഷണി ഒക്കെ ഉണ്ടായിട്ട് പോലീസ് പ്രൊട്ടക്ഷനിലൊക്കെ കുറേ നാൾ ജീവിച്ചിട്ടുള്ളവനാണ് ഞാൻ. ഇപ്പം എനിക്ക് 61 വയസ്സാകാൻ പോവുകയാണ്. 28 വയസ്സിലും പോലീസ് പ്രൊട്ടക്ഷനിൽ ജീവിച്ചിട്ടുള്ളവനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നേരിട്ടുള്ള ഈ വ്യക്തിപരമായ ആക്രമണങ്ങൾ നിർത്തിയിട്ട് ഞാൻ പറയുന്നത് സത്യമാണോ, ഞാൻ പറയുന്നതാണോ സഭയുടെ നിലപാട്, ഞാൻ പറയുന്നതാണോ ബൈബിളിലുള്ളത്, അത് നിങ്ങൾ പറയൂ. നിങ്ങൾ ഈ നുണ വെറുതെ ആവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു വിശേഷവുമില്ല. നിങ്ങളുടെ നുണ പൊളിച്ചെഴുതാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നുണകൾ പൊളിച്ചെഴുതും. അത് ഞാൻ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്, കർത്താവിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. അപ്പൊ കർത്താവ് നേരിട്ട് തന്ന ലിറ്റർജി അതിൽ കൈ കടത്തി തോന്നിയാസം ചെയ്യാമെന്ന് കരുതുന്നത് കൊണ്ട് ഈ വിമത വൈദികർക്ക് ദ്രവിച്ച തത്വസംഹിതയാണ് സഭയുടെ ലിറ്റർജിയും സഭയുടെ കാനൻ ലോയും. അതുകൊണ്ടാണ് കാനൻ ലോ കടലിലേക്ക് എറിയൂ, ഈ ദ്രവിച്ച തത്വസംഹിതയായ ലിറ്റർജി തീയിട്ട് കത്തിക്കൂ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു പുസ്തകം ചില വൈദികർ കത്തിച്ചിട്ടുണ്ട്. ഞാൻ വിശദാംശങ്ങൾ പറയുന്നില്ല. പണ്ട് ചില വൈദികർ എൻ്റെ ഒരു പുസ്തകം കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ആ വൈദികർ ഇപ്പോൾ എവിടെയുണ്ട്? പവത്തിൽ പിതാവിൻ്റെ ഫോട്ടോ ഒരു അച്ഛൻ, ഇരിങ്ങാലക്കുടയിലെ ഒരു അച്ഛൻ കീറിക്കളഞ്ഞിട്ടുണ്ട്.
പൗവത്തിൽ ഒരു മെത്രാന്റെ, അതും ഒരുപക്ഷെ നമ്മുടെ സഭ കണ്ട ധീരനായ വിശുദ്ധനായ ഒരു മെത്രാന്റെ ഫോട്ടോ ദേഷ്യം മൂലം കീറിക്കളഞ്ഞിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ഒരു അച്ഛനാണ്. ഞാൻ നിക്കലയാണ്. അത് അങ്ങനെ കീറുന്ന കണ്ടപ്പോൾ അവിടെ വേറെ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അവരെല്ലാം എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പ്രതികരിക്കുന്നത് പേടിച്ചിട്ടാണ്. കന്യാസ്ത്രീമാർ എന്നോട് പറഞ്ഞു, അച്ഛൻ ഇപ്പൊന്നും ചെയ്യണ്ട, പറയണ്ട, പറയണ്ട. ഞാനങ്ങനെ ശരി വേണ്ട, എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ അച്ഛന്മാർ തമ്മിൽ തല്ലുകൂടുന്ന തോന്നണ്ടല്ലോ. നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവര് വിപ്ലവ രീതിയിൽ പാട്ടിറക്കിയിട്ട് കർത്താവിനൊരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റി, അങ്ങനെ സംഖ്യാബലത്തില് അംഗബലത്തില് സമരം ചെയ്ത് അക്രമം ചെയ്ത് കൂദാശയെ തോന്നിയാസം പോലെ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് പൈശാചികമാണ്. ഏറ്റവും ചെറിയ വാക്കുകൾ പറഞ്ഞ പൈശാചികമാണ്. അതിനാൽ വിമത വൈദികരുടെ പിശാചബാധ ഒഴിയാൻ വേണ്ടി നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അവർക്ക് അതായത് നിത്യനരകം ശിക്ഷയായി കിട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.